അതൊക്കെ ഇതിനൊക്കെ അറിയണ്ടേ നമുക്ക്. വ്യവസായ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ചക്കയിൽ നിന്നുള്ള വിവിധ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതൊരു പ്രത്യേക സംരംഭമാണ്. അപ്പോൾ എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒത്തിരി വിടാൻ പറ്റും. അപ്പോൾ
കഴിഞ്ഞ വർഷം നമ്മൾ KSRTC
നമ്മൾ പൽപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടി അപ്പം നമ്മളിന്ന് ചക്കയുടെ ചവണി, ചക്കയുടെ മടൽ, ചക്കയുടെ കുരുവ്, ചക്കപ്പഴം പച്ച, ചക്കയുടെ മടൽ, ചക്ക ചവണി എല്ലാം ഉപയോഗിച്ച് നമ്മൾ പല വിഭവങ്ങളായിട്ട് ഉണ്ടാക്കുന്നത്. നമുക്ക് ഓരോന്ന് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ ഓരോന്നായിട്ട് നന്നാക്കി എടുക്കുവാണ് എല്ലാവരും കൂടെ കൂടി. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പൂരി ഉണ്ടാക്കാം. ചപ്പാത്തി പൂരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഗോതമ്പ് പൊടി ചക്കയുടെ പൊടിയും കൂടെ നന്നായിട്ട് കുഴച്ച് ഉരുട്ടിയെടുക്കുകയാണ്. ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുത്ത് വെക്കുകയാണ് നമ്മൾ. ചക്കയുടെ എല്ലാ സാധനങ്ങളും വെച്ച് നമ്മൾ ഓരോ ഒന്നും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം നമുക്കിതൊക്കെ പറഞ്ഞു തരുന്നത് പത്മിനി മാഡം കേട്ടോ. അടുത്തതായി നമ്മൾ ചക്ക വെച്ച് അവലോസ് പൊടി ഉണ്ടാക്കി വെക്കുക കേട്ടോ. അടുത്തതായി നമ്മൾ ചക്കയുടെ പൾപ്പ് എടുക്കാൻ വേണ്ടി ഡബിൾ ബോയിൽ ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇതിൽ നിന്ന് പല പല ഐറ്റങ്ങളും ഉണ്ടാക്കാം. കുറേ നേരം നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്ന് വെള്ളം വറ്റിച്ചെടുക്കും. അടുത്തതായി നമ്മൾ ചക്കയുടെ കൂഞ്ഞിൽ വെച്ച് ഇഞ്ചിപ്പുളി ഉണ്ടാക്കാൻ പോവാണ്. ചക്കമടല ഇഞ്ചിപ്പുളി. അങ്ങനെ ചക്കയിൽ നിന്ന് വിവിധങ്ങളായ വിഭവങ്ങളാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനിയും കൂടുതൽ കൂടുതൽ കാഴ്ചകളുമായിട്ട് വരാം. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. Thank you.